Good morning. Good morning കേട്ടപ്പോഴേ നിങ്ങൾ പേടിച്ച് കാണുമല്ലേ? നമ്മുടെ മോഡി പോയ മോദിയെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ ശ്രീമാൻ മോദി ഭരണത്തിൽ കയറുന്ന സമയത്ത് അദ്ദേഹവും അവരുടെ ബി ബി ജെ പിയും ക്രിയേറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുത്ത ആ മോദി ഇമേജ് അഥവാ വിശ്വഗുരു എന്ന് പറയുന്ന ആ സ്ഥാനം അതെന്തേ ഈ മൂന്നാം അംഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് നാം പരിശോധിക്കണം. നമുക്കറിയാം, ഞാൻ വ്യക്തിപരമായും മോദിയുടെ ഒരുപാട് നയങ്ങളിൽ നയങ്ങളെ പറ്റി വിമർശിച്ചിട്ടുള്ള വ്യക്തിയാണ്. നയങ്ങളുടെ പാളിച്ചകൾ ബി ജെ പിക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയതാണ് അവരുടെ പ്രധാന വെല്ലുവിളിയായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേരിടേണ്ടി വന്നത്. ആദ്യം തന്നെ മോദി അടിയറവ് പറഞ്ഞതാണ് കർഷക സമരം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കർഷക വിരുദ്ധ നയങ്ങളാണ് നമ്മുടെ മോദി നടപ്പാക്കിയത്. നമുക്കറിയാം, നമ്മളുടെ നാട്ടില് മോദിയുടെ സ്വന്തം കയ്യിൽ നിന്ന് നാട്ടിലെ കർഷകർക്ക് എന്ന് പറഞ്ഞ് ദാനം കൊടുക്കുന്ന പണം പോകുന്നത് മുഴുവൻ ബി ജെ പിക്കാരുടെ പോക്കറ്റിലേക്കായിരുന്നു എന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. അതൊരു സത്യമായിരുന്നു. അതിനുശേഷം കർഷക സമരത്തെ അടിച്ചമർത്താൻ വേണ്ടി മോദി കളിച്ച സർവ കളികളും ജനങ്ങൾ കണ്ടതാണ്, ജനങ്ങൾ മനസ്സിലാക്കിയതാണ് കാര്യങ്ങൾ. അതിന്റെ ഭാഗമായി പഞ്ചാബികളെ മുഴുവൻ ഖാലിസ്ഥാൻവാദികളെന്ന് വിമർശിച്ചതും ചാപ്പ കുത്താൻ ശ്രമിച്ചതും ജനങ്ങൾ കണ്ടതാണ്. അവിടുന്ന് മുതൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് നയങ്ങൾ ജനവിരുദ്ധമായി ആയിരുന്നു എന്ന് ബി ജെ പിക്കാരും മോദിയും ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു സത്യം നിലനിൽക്കെ, കർണാടക ഇലക്ഷൻ കർണാടക ഇലക്ഷനിൽ ബി ജെ പി പാളിപ്പോകാനുള്ള പ്രധാന കാരണം ബി ജെ പിയോടുള്ള ജനങ്ങളുടെ, എന്നെ പോലുള്ളവരുടെ വെറുപ്പും വിദ്വേഷവും കൊണ്ടായിരുന്നു. കോൺഗ്രസ് പാർട്ടി എൻ്റെ അമ്മയുടെ മക്കളൊന്നുമല്ല, പക്ഷേ ഞാനും പോയി അന്ന് ബി ജെ പിയെ തറ പറ്റിക്കാൻ കർണാടകയിലെ ഇലക്ഷൻ പ്രചാരണത്തിന് വേണ്ടി. അത് ബി ജെ പിയോടുള്ള വെറുപ്പ് കൊണ്ട് മാത്രമാണ്, അല്ലാതെ കോൺഗ്രസിനോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ടൊന്നും ആയിരുന്നില്ല. പക്ഷേ അന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞു കർണാടക മുഴുവൻ തടുത്തു വാരിയത് അവരുടെ കഴിവ് കൊണ്ടാണെന്ന്. അതങ്ങനെയാണ്, കോൺഗ്രസ്സുകാരെല്ലായ്പ്പോഴും അങ്ങനെയാണ് പറയാറുള്ളതും.
പക്ഷേ എന്നെ പോലെ നൂറുകണക്കിന് ആൾക്കാരാണ് അന്ന് കർണാടകയിൽ പോയി കോൺഗ്രസിന് അനുകൂലമായിട്ട് ഇലക്ഷൻ പ്രചാരണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. എന്നിട്ട് കോൺഗ്രസ്സുകാർ ഞങ്ങളെ ചെയ്യുകയും ചെയ്തു, വലിപ്പിക്കുകയും ചെയ്തു. അത് വേറൊരു സത്യം. അത് കഥ ഇനിയും പറയാനുള്ളതുണ്ട് ബാക്കി. അത് സ്റ്റോക്ക് വെച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ഉടനെ വരും, ആവശ്യം വരും. ആവശ്യം വരുമ്പോഴെടുത്ത് നമുക്ക് വിനിയോഗിക്കാം. പിന്നെ നോട്ട് നിരോധനം, ഗ്യാസിന്റെ വിലക്കയറ്റങ്ങള്, മോദിയുടെ കോർപ്പറേറ്റുകളോടുള്ള പ്രത്യേക സമീപനം, അത് കഴിഞ്ഞാല് മോദി കൊണ്ടുവന്ന കാശ് തട്ടാനുള്ള പരിപാടി, അത് ജനങ്ങൾ അറിയരുതെന്ന്. ജനങ്ങൾ അറിയാതെ രാഷ്ട്രീയക്കാരന്റെ പണം എന്തിനാണ്? അപ്പൊ ജനങ്ങൾ ആരാണ്? അങ്ങനെ വളഞ്ഞ വഴിയിലൂടെ കണ്ടെത്തിയ പണം മുഴുവൻ കണ്ടെത്താൻ സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നതോടുകൂടി മോദി സീറോയിലേക്കെത്തി. അങ്ങനെ ഒരുപാട് നയങ്ങൾ നമുക്കറിയാം. നമ്മളുടെ നാട്ടിൽ പണ്ട് രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഗ്യാസിന് മുന്നൂറ് രൂപയിൽ താഴെ വിലയുള്ള സമയത്താണ് ശ്രീമതി ഇറാനി, സ്മൃതി ഇറാനി ഇപ്പോൾ സ്മൃതിയായി പോയി എന്ന് പറയേണ്ടി വരും. ആ സ്മൃതി ഇറാനി സിലിണ്ടറും ഒക്കെ പിടിച്ചുകൊണ്ട് ഡൽഹിയിലെ വഴിയോരങ്ങളിലൂടെ യാത്ര ചെയ്തത് സർക്കാരിനെതിരെ, യു പി എ സർക്കാരിനെതിരെ. ആ സ്മൃതി ഇറാനി മൈക്കുകൾക്ക് മുമ്പിൽ വായ്ത്താരി മാത്രം വിളമ്പി ജീവിച്ചു പോയ ആ സ്ത്രീ ഇപ്പോൾ വലിയ സീറോ ആയി മാറി. സ്മൃതി ഇറാനിയെ പറ്റി മാത്രം ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് നമുക്ക് പിന്നീട് ചെയ്യാം. അങ്ങനെ ബി ജെ പിയുടെ ഒട്ടുമിക്ക നയങ്ങളും ജനവിരുദ്ധ നയങ്ങളായിരുന്നു എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഈ വിശ്വഗുരുവിനെ ജനം തറ പറ്റിച്ചത്. ഇന്ന് വിശ്വഗുരുവും അവരുടെ ഗ്രൂപ്പും ചെറുപാർട്ടികളുടെ പ്രാണികളുടെ മുമ്പിൽ പോയി കയ്യും തൊഴുത് നിൽക്കുകയാണ്. ഒച്ചാനിച്ച് നിൽക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടായതും അവരുടെ നയവ്യതിയാനങ്ങൾ മൂലമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ യഥാർത്ഥ കർഷകരൊക്കെ വിട്ടുമാറിപ്പോയത് നമ്മുടെ നാട്ടില് അയൽക്കൂട്ടവും ഈ തൊഴിലുറപ്പും അങ്ങനെ കുറെ പദ്ധതികളിൽ മുഴുവൻ കർഷക ഫണ്ടുകള് വഴിതിരിച്ചു വിടാൻ തുടങ്ങിയപ്പോഴാണ് ഈ അയൽക്കൂട്ടങ്ങളും കുടുംബശ്രീകളും നമ്മുടെ നാട്ടിൽ കൃഷി പരിപോഷിപ്പിക്കുമെന്ന് നമ്മുടെ രാഷ്ട്രീയക്കാർ മനസ്സിലാക്കിയതിന്റെ ഭാഗമാണ് നാട്ടിലെ നല്ല കൃഷിക്കാരൊക്കെ ആ പണി വേണ്ടാന്ന് വെച്ചത്. ഞാൻ ഉൾപ്പെടെ കാര്യം കൃഷി ചെയ്താൽ അതുകൊണ്ട് ജീവിക്കാൻ കഴിയില്ലെന്നുള്ള സാഹചര്യം ഉണ്ടായപ്പോഴാണ് രണ്ടായിരത്തി പന്ത്രണ്ടൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ രണ്ടായിരത്തി ഏഴിലെ നിർത്തി കൃഷിക്കാർ മൊത്തം ഉൾവലിഞ്ഞു പോയത്. അവസാനം കൃഷിക്കാരെ പരിപോഷിപ്പിക്കാൻ വേണ്ടി ബി ജെ പി അഥവാ മോദി കൊണ്ടുവന്ന പണം കൊടുക്കുന്ന പദ്ധതി അത് ബി ജെ പിയുടെ പ്രചാരണ തന്ത്രം മാത്രമായിരുന്നു എന്ന് യഥാർത്ഥ കൃഷിക്കാർക്ക് തിരിച്ചറിയാൻ കഴിയും. ആ പണം വാങ്ങിയത് മുഴുവൻ വെറും ബി ജെ പി, കേരളത്തിലെ സഹിതം മുഴുവൻ ഇന്ത്യയിലെയും ബി ജെ പിക്കാർ മാത്രമായിരുന്നു എന്ന് നമുക്ക് അന്വേഷണം നടത്തിയാൽ കണ്ടെത്താൻ കഴിയും. അതിനുശേഷം കർഷക വിരുദ്ധ നയങ്ങളുടെ ഭാഗമായിട്ട് മഹാരാഷ്ട്രയിൽ ഇവർ കൊണ്ടുവന്ന കാലാകാലങ്ങളായിട്ടുള്ള ഈ ഉള്ളി നയം നമുക്കറിയാം. ഉള്ളി അത്ര മോശക്കാരനൊന്നുമല്ല. ഇന്നത്തെ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന രാജ്നാഥ് സിംഗിനെയും സുഷമാ സ്വരാജിനെയും ഒക്കെ തറ പറ്റിച്ചതാണ് നമ്മളുടെ ഈ ഉള്ളി. ആ ഉള്ളിയോടുള്ള ബി ജെ പി സർക്കാരിന്റെ നയം നിങ്ങൾക്കറിയാമോ? നമ്മളുടെ ഈ മെയ് നാലാം തീയതി വരെയും ഉള്ളിയുടെ കയറ്റുമതി നിരോധനം മാതിരി ചില രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാം. പക്ഷേ നാൽപ്പത് ശതമാനം എക്സ്പോർട്ട് ഡ്യൂട്ടി പ്രഖ്യാപിച്ചിരുന്നത് എന്തിനാണെന്ന് മോദി ഇനിയെങ്കിലും തിരിച്ചറിയണം. ആ എക്സ്പോർട്ട് ഡ്യൂട്ടി അങ്ങനെ പിടിച്ചു നിർത്തിയത് കാരണം മഹാരാഷ്ട്രയിലെയും മധ്യപ്രദേശിലെയും കർഷകർക്കുണ്ടായ നഷ്ടങ്ങൾ അവര് തിരിച്ചു കുത്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരുപാട് ഏകാധിപത്യ സ്വഭാവമുള്ള നയങ്ങളിലൂടെ കടന്നുപോയ മോദിക്ക് ഈ കിട്ടിയ പ്രഹരം നന്നാകാനുള്ള അവസരമായി നമ്മൾക്ക് കാണേണ്ടി വരും. ഒപ്പം തന്നെ നമ്മളുടെ നാട്ടിലെ ഇടതിനും വലതിനും തിരിച്ചറിയണം, കേരളത്തിൽ ബി ജെ പി വളർന്നത് മോദി പ്രഭാവം കൊണ്ട് മാത്രമൊന്നുമല്ല, ജനങ്ങളുടെ മനസ്സിലേക്ക് കേരളത്തിലെ ബി ജെ പിക്കാർക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവര് ഒരു സീറ്റിൽ ജയിക്കുകയും എല്ലാ സീറ്റിലും വലിയ വോട്ട് വർധനവ് നേടിയതും. ഇന്ന് നമ്മുടെ നാട്ടിലെ കോൺഗ്രസ്സുകാർ പറയുന്നത് കേൾക്കാം, ജയിച്ചതിന് ശേഷം അവരുടെ എന്തോ കഴിവ് കൊണ്ടാണ് അവർ ജയിച്ചതെന്ന്. ഒരു കഴിവുമില്ല. ജയിച്ചത് മുഴുവൻ സി പി എമ്മിനോടും എൽ ഡി എഫിനോടും അവരുടെ ഭരണ സംവിധാനത്തിനോടുമുള്ള അവരുടെ ഏകാധിപത്യ സ്വഭാവത്തോടുള്ള ജനങ്ങളുടെ കടുത്ത പ്രതിഷേധം മാത്രമാണ് വോട്ടായി യു ഡി എഫിന് കിട്ടിയത്. അല്ലാതെ കോൺഗ്രസ്സുകാരൊന്നും ജനങ്ങൾക്ക് വേണ്ടി പുണ്യം ചെയ്തിട്ടൊന്നുമല്ല. നമ്മളറിയണം, ഞങ്ങളുടെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ കുറെ വർഷങ്ങളായിട്ട് പെറ്റ് പെരുകി അട്ടിപ്പേറി കിടക്കുന്ന ഈ കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും ജയിക്കുമെന്ന് എലക്ഷന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. വീഡിയോ ഇവിടെ കിടപ്പുണ്ട്. അതിന്റെ കാരണങ്ങൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെയുള്ള ആ വേസ്റ്റ് കൊടിക്കുന്നിൽ സുരേഷിന് എന്നെ പോലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർ വോട്ട് ചെയ്യാൻ പോലും പോയിട്ടില്ല. അത് ഞങ്ങളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമായിരുന്നത് കൊണ്ടാണ് ഞങ്ങളാരും വോട്ട് ചെയ്യാൻ പോലും പോകാതിരുന്നത്. ഞാൻ നെഞ്ചത്ത് കൈവച്ച് തന്നെ പറയും, ആ പാഴിന് ഞാൻ വോട്ട് കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസ്സുകാരെ നിങ്ങൾ ജനങ്ങൾ ജനങ്ങളെ അങ്ങ് ഉൾക്കൊണ്ട് ജനഹൃദയങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങി വോട്ട് വാങ്ങി ജയിച്ചു കയറിയതെന്ന് നിങ്ങൾ വ്യക്തമാക്കണം. കോൺഗ്രസ്സുകാർക്കുള്ള മരുന്ന് വേറെ വരുന്നുണ്ട്. ഇത് നമ്മൾ ശ്രീമാൻ മോദിയെ പരാമർശിച്ചുകൊണ്ടാണ്. പക്ഷെ എനിക്കൊന്നറിയാം, ബി ജെ പിയുടെ ഈ തോൽവി മുൻപോട്ടുള്ള ബി ജെ പിയുടെ ജനകീയ നയങ്ങളിൽ മാറ്റം വരുത്തുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അങ്ങനെ വന്നാൽ ഭരണം അവരുടെ കയ്യിലിരിക്കും. അതല്ലെങ്കിൽ കാലുവാരിക്കാരാണ് കൂടെയുള്ളത്. എപ്പ കാലുവാരി എന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ പുതിയ സർക്കാർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന നമ്മളുടെ മോദിക്ക് എൻ്റെ ഒരു ആശംസയോട് കൂടി ഇന്നിവിടെ നിർത്താം.